രാത്രിയല്ല പകലാണേലും പുറത്തു പോയി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ ഉമ്മി വരൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉമ്മിനെ കൂട്ടിയിട്ട് ഡിന്നർ കഴിക്കാൻ പോവാണ്.
അല്ല.
Please please
Please please please please bye ഉമ്മ പ്ലീസ്.
അങ്ങനെ ഫൈനലി നമ്മുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഉമ്മി നമ്മുടെ കൂടെ വന്നു. നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ലൊരു മഴ പെയ്യാനുള്ള ചാൻസും കൂടെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വളാഞ്ചേരി അങ്ങാടിയെത്തി. ഉപ്പയുടെ പുറകിൽ ഡ്രൈവ് ചെയ്യുമ്പോഴൊരു സീൻ എന്താന്ന് വെച്ചാൽ
He is so slow and adventurous.
നമ്മൾ നഹദി മന്തിയിലെത്തിയതും ഉമ്മയുടെ മുഖം ഹാപ്പി ആയിരുന്നു. അപ്പോഴേക്കും ഫുഡിന് ഓർഡർ എടുക്കാനുള്ള ആളെത്തി.
എനിക്ക് ചിക്കൻ അൽഫാം ചിക്കൻ മതി.
അൽഫാം.
നമുക്ക് പിന്നെ മന്തി പീസ് തന്നെ എടുക്കാം, അതിനാണ് ടേസ്റ്റ് കൂടുതൽ.
അത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മറ്റൊരു വെയിറ്റർ വന്ന് മന്തി പീസ് ഇല്ലെന്ന് പറഞ്ഞു.
അപ്പൊ ഞാനും അൽഫാം പീസ് ആക്കി.
ഇതിനിടയ്ക്ക് ഞാൻ ഉമ്മിയെ നോക്കിയപ്പോൾ തണുത്ത് വിറച്ചിരിക്കുന്നതാണ് കണ്ടത്. അപ്പോഴേക്കും നല്ല ചൂടുള്ള ചോറെത്തി. ഞങ്ങളെല്ലാവരും കഴിക്കാനായിട്ട് തുടങ്ങി.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചോദിക്കാം.
അങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു.
ഉമ്മ, നിനക്ക് ഇഷ്ടായോ?
ആഹ്, ഇനി എവിട്ക്കാ പോവാ?
അയ്യടാ, നീ ചോറിട്ട് പെരുകി പോവാ നമുക്ക്.
അപ്പോൾ ഇനി ഈ മഴ മാറുന്നവരെ നമുക്കവിടെ വെയിറ്റ് ആക്കാം.
അപ്പൊ നമ്മുടെ ചാനൽ ലൈക്ക് ആൻഡ് subscribe ചെയ്യാൻ മറക്കല്ലേ.